ഇതിലിപ്പോൾ വളരെ സബ്ജക്റ്റീവായിട്ടൊരു കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ വിധുവിനെ കുറിച്ച് പറയുന്ന വിശേഷങ്ങളിലൊന്നാണ് ആദ്യമായി ഒരു സ്ത്രീക്ക് ഒരു അവാർഡ് കിട്ടുന്നു സിനിമയിൽ. ആദ്യമായി ഒരു സ്ത്രീയുടെ IFFKയിലേക്ക് മത്സര വിഭാഗത്തിലേക്ക് പോകുന്നു. അപ്പം ഈ ആദ്യമായി ഇത് ഏത് വർഷമായിരുന്നു? 2017.
17.
17. പക്ഷെ ആ 2017-ന് ശേഷം 2025-ലും ഇപ്പോഴും ആദ്യമായി നിൽക്കുകയാണ് വിധു.
അല്ല, എനിക്കിപ്പോൾ ഉറപ്പാണ്. ഇപ്പോൾ അന്ന് എൻ്റെ ഉണ്ടായിട്ടുള്ള എൻ്റെ സിനിമ ഒരു അതിഗംഭീര സിനിമ എന്നൊന്നും നമ്മളാരും വിശേഷിപ്പിക്കുന്നില്ല. അതിനുശേഷം malayalam ത്തിൽ നിന്ന് തന്നെ നല്ല ക്രാഫ്റ്റ് എന്നുള്ള നിലയിൽ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്,
സ്ത്രീകളുടെ സിനിമ ഉണ്ടായി.
സ്ത്രീകളുടെ സിനിമ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത് പിന്നെ പലതരം പാരാമീറ്റേഴ്സാണ് ഇതിനെ. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഒരു പ്രമേയപരമായ പുതുമയും ആ പ്രമേയം പറയാനെടുത്ത ധൈര്യവും അതിന് ഉപയോഗിച്ചിട്ടുള്ള എന്താ പറയുക ആ ടൂളുകളും സംവിധാനവും ഒക്കെ തന്നെയായിരിക്കാം ആ സിനിമേനെ മികച്ചതാക്കിയത്. ഒരുപക്ഷെ അതിനു മുമ്പും പിൻപും അത്തരത്തിലുള്ള ശക്തമായൊരു പ്രമേയം അതേ ഭാഷയിൽ അല്ലേ പൊതു.
അത് വിധുവിൻ്റെ സിനിമയെക്കുറിച്ചുള്ള നമ്മൾ അതിൻ്റെ ക്വാളിഫൈ ചെയ്യുന്നതാണ് ആ സിനിമ.
അതെ അതെ.
ഞാൻ പറയുന്നത് പിന്നെയും ടാലൻസ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെയും പ്രതിഭകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ജെൻഡർ സ്പേസിൽ ഇപ്പോഴും ഒരാളെ കുറിച്ച് പറയുന്നു ആദ്യ ആളെന്ന് ഉള്ളത് 9 വർഷത്തിന് ശേഷം അയാൾ തന്നെയാണ് ആദ്യ സ്ഥാനക്കാരൻ.
അതിനിപ്പം എനിക്കറിയത്തില്ല. അതെന്താ.
അല്ല, ഞാൻ പറയുന്നത് അത് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കല്ല, എന്താണ് ഈ സിനിമയിൽ malayalam?
അതെ അതെ, അതിനകത്ത് അല്ല അല്ല മനസ്സിലായി.
അതിപ്പോൾ എന്നേക്കാൾ കൂടുതൽ അറിയുന്ന ഒരാളാണ് വിധു.
അതെ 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 അതെ. അല്ലേ, അതിനകത്ത് ഈ പറഞ്ഞ മാതിരി ഒരുപക്ഷെ നമ്മൾ ജെൻഡറിനെ സംബന്ധിച്ചിട്ടുള്ള വിപുലമായ ചർച്ചയും പിന്നെ എന്താ സംവാദങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഈ അടുത്ത കാലങ്ങളിലൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തെല്ലാം ഭയങ്കര പിന്നെ ജെൻഡർ ബയസ്ഡ് ആയിട്ട് എന്തെങ്കിലും നടന്നു എന്നൊന്നും നമ്മൾ അങ്ങനെ വിചാരിക്കുന്നുമില്ല. അതേസമയം ഈ പാരാമീറ്റേഴ്സ് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം സിനിമകൾ നോക്കിക്കഴിയുമ്പോൾ കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയ സിനിമകൾക്കകത്തൊക്കെ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അപ്പം ഒരുപക്ഷെ കമ്മിറ്റിക്കകത്ത് വന്നിട്ടുള്ള ആളുകളുടെ പ്രത്യേകതയായിരിക്കാം അവർ പാരാമീറ്റേഴ്സിന് സെറ്റ് ചെയ്യുന്നതും അവർ പാരാമീറ്റേഴ്സിൽ എടുക്കുന്ന നിലപാടും ഒക്കെ ഇതിനകത്ത് പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരാണ് അതിനകത്ത് കമ്മിറ്റിയിൽ വരുന്നത്, അവരെന്ത് തരം നിലപാട് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ആ ഹോൾഡ് ചെയ്യുന്ന നിലപാട് എത്ര കൺവിൻസിംഗ് ആയിട്ട് അവർക്ക് മറ്റുള്ളവരിലേക്ക് പകരാൻ പറ്റുന്നുണ്ട്. സോ ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ, അത് നമ്മൾ സമ്മതിക്കുന്നു. അതിപ്പോൾ എന്നിട്ടും എൻ്റെ ഒരു ആർഗ്യുമെൻറ്റിൽ ഞാൻ നിൽക്കുകയാണ്. കാരണം ഇതൊക്കെ ആയിരിക്കെ തന്നെ വല്ലപ്പോഴെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള എൻ്റെ ആർഗ്യുമെൻ്റ്. അത് വിടുന്നു, നമ്മളാ വിഷയം വിടുന്നു.
അല്ല, പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഇപ്പം പിന്നെ നമ്മുടെ ശിവരഞ്ജിനി എന്ന് പറഞ്ഞിട്ട് ഷാങ്ഹായ് ഫെസ്റ്റിവലിൽ എന്താ പറയുക, ഏതോ ഒരു ഏതൊക്കെ വിഭാഗങ്ങൾക്ക് ശിവരഞ്ജനി എടുത്തിട്ടുള്ള ചിത്രം വിക്ടോറിയ, അത് KSFDC എടുത്ത ചിത്രമാണ്. അതുപോലെ KSFDC എടുത്ത ചിത്രം പിന്നെ B 22 to 44 അവരുടെ ചിത്രം പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിക്കപ്പെടുകയും അംഗീകാരങ്ങൾ കിട്ടുകയും ചെയ്തു. വിക്ടോറിയ അതുപോലെ. അപ്പം അതുപോലുള്ള നിള എന്ന് പറഞ്ഞ ചിത്രം, അപ്പുറം എന്ന് പറഞ്ഞ ഇന്ദുലക്ഷ്മി എടുത്തിട്ടുള്ള ചിത്രം, പിന്നെ അപ്പോൾ അത്തരത്തിലുള്ള ചിത്രങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. വരികയും അത് പിന്നെ പിന്നെ ലോക ഫെസ്റ്റിവലുകളിലും പല അന്തർദേശീയ ഫെസ്റ്റിവലുകളിലും അത് സ്ക്രീൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് എന്തുകൊണ്ടാണ് അതൊരു ടോക്ക് ഓഫ് the town എന്ന നിലയിലാകാത്തത് കൊണ്ടായിരിക്കാം നമ്മുടെ ശ്രദ്ധ, ഒരു പൊതു ശ്രദ്ധയിൽ അത് പെടാതെ പോയതെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷെ ഇത് റീവർക്ക് ചെയ്യേണ്ട ആളുകൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, KSFDC, Chitranjali എല്ലാം അടക്കമുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഇപ്പോഴും അതൊരു ജെൻഡർ ബയസ്ഡ് ആണെന്നുള്ള ആരോപണം എന്താ ഉയരുന്നത്?
ജെൻഡർ ബയസ് ഉണ്ട്, ഇല്ലയെന്നല്ല അത്. അപ്പോൾ അതുകൊണ്ട് അതുണ്ട് എന്നുള്ളത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെയും ഈ സിസ്റ്റത്തിനൊക്കെയും ആ സംഗതി ഉണ്ടല്ലോ കഴിഞ്ഞ, കാരണം നൂറ്റാണ്ടുകളായി ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുള്ള അത് എന്താ ഒരു പാട്രിയാർക്കിയുടെ മുകളിലാണ് നമ്മൾ നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയൊക്കെ സംവിധാനം ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഒരു നിമിഷം കൊണ്ടും ഒരു തീരുമാനം കൊണ്ടും ഒരു കോൺക്ലേവ് കൊണ്ടും ഒന്നും മാറിപ്പോവുകയോ ഇല്ലാതായി പോവുകയോ ചെയ്യില്ല. ഇപ്പം ഒരുപക്ഷേ സിനിമയിൽ ഇപ്പം ഒരു സിനിമാ കോൺക്ലേവ് നയരൂപീകരണം എന്നൊരു ആശയത്തിലേക്ക് അടുത്തിടെ നടന്നു. അത് തീർച്ചയായും ഞാൻ വിചാരിക്കുന്നു അത് ഒരു നയരൂപീകരണം എന്നുള്ളൊരു സംഗതി നടക്കും. അതിനകത്ത് കൃത്യമായും ചില ജെൻഡർ എലമെൻറ്റ്സ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഡിസ്കഷൻസിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എലമെൻറ്റ്സ് കടന്നു. അപ്പോൾ നാളിതുവരെയും അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല, ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്
ഓക്കെ, അത് ഒരു പരിമിതമായ അർത്ഥത്തിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും.
ഒക്കെ ഉണ്ടാകും. അല്ല, തർക്കങ്ങൾ നിലനിന്നോട്ടെ.
അപ്പോൾ ഇത്തരം ഒരു കമ്മിറ്റി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നയരൂപീകരണ കമ്മിറ്റി ഉണ്ടാകുന്നു. ആ കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ ഷാജി എൻ കറിനെ പോലെ ഒരാൾ വരുന്നു. ഞാനിപ്പോഴും ചോദിക്കുന്നത്, ഈ സിസ്റ്റം റീവർക്ക് ചെയ്യാനും ഈ ടൂൾസിനെ റീസെറ്റ് ചെയ്യാനും നിയോഗിക്കപ്പെടുന്നവർ തന്നെ ഇത്തരം പരിഷ്കാരങ്ങൾക്ക് അടിസ്ഥാനപരമായി സന്നദ്ധരാണോ?
അല്ല, അത് ഒരുപക്ഷെ അത് ഞാനിപ്പോൾ മരിച്ചു പോയ ഒരാളെ കുറിച്ചിട്ട്
അല്ല, നമ്മളൊരു ഇഷ്യൂ ആണ് പറയുന്നത്, മരിച്ചതല്ല.
എന്ന് ഞാൻ ശരിയാണോന്ന് എനിക്കറിയില്ല.
അല്ല, അപ്പൊ ഷാജി എന്നുള്ള ഷാജി വേറൊരാൾ വരാം, എന്നാലും
പക്ഷേ വേറൊരാൾ വരാം. അല്ല, ഇപ്പം ഒന്ന് പിന്നെ ഇപ്പം ഞാനിപ്പോൾ പരാമർശിച്ച സിനിമയിൽ തന്നെ ഒരാൾ പിന്നെ KSFDCയുടെ അധ്യക്ഷനായിരുന്ന അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണമെന്ന് പറയുന്നത് ആ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ഇൻഫ്രാസ്ട്രക്ചറും അത് കൈകാര്യം ചെയ്ത ആ സമയത്ത് അവിടുത്തെ ചില പ്രശ്നങ്ങളെ മുൻനിർത്തിയുള്ളതായിരുന്നു.
അല്ല, അതല്ല, അവർ പറഞ്ഞത് കൃത്യമായിട്ടും അവരൊരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് അവരെ ഡൗൺഗ്രേഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ മുറയിൽ, അതും ഷാജിയെ പോലെയുള്ള ഒരാൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അതിന് കിട്ടുന്ന ഒരു വലിയ
അല്ല, ഞാൻ പറഞ്ഞത് അത് അവരുടെ ആരോപണത്തിന് വെയിറ്റ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് പിന്നെ അത് അവരുടെ ഒരു ആ KSFDC എന്നൊക്കെയുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുയർത്തിയിരുന്ന ഒരു ആരോപണമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ആ മറ്റ് ആരോപണങ്ങളൊക്കെ വരുന്നത്. അപ്പം അതിനകത്ത് അത്തരത്തിലുള്ള സംവിധാനങ്ങൾക്കകത്ത് പ്രശ്നമുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് സിനിമയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു നയം വേണമെന്നും ആ നയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഒരു പിന്നെ ചില ചട്ടങ്ങൾ ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത്. ആ നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വേണം നമുക്കിവിടെ സിനിമാ നിർമ്മാണത്തെ റീഡിസൈനും റീവർക്കും ചെയ്യാനെന്നുള്ള ആലോചന സർക്കാരിന് വരുന്നത്. അപ്പം ആ ആലോചനയിലേക്ക് ഒരു ചുവട് വെക്കാൻ കോൺക്ലേവിനും അതേ തുടർന്നുള്ള ചർച്ചകൾക്കുമായിട്ടുണ്ട്.
എന്താ ഞാൻ പറയുന്നത്, ഇതിപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരാൾ ആരോപണ വിധേയനാകുന്നു, അതിൻ്റെ ശരി തെറ്റുകൾ എന്നുള്ളതിൻ്റെ അപ്പുറം അയാളെക്കുറിച്ചൊരു ആക്ഷേപം നിലനിൽക്കുന്നു. അപ്പം അയാൾ മാറി നിൽക്കണമെന്ന് അയാൾക്കും തോന്നിയില്ല, അയാൾ മാറി നിൽക്കട്ടെ എന്ന് ഈ സർക്കാരിനും അന്ന് ഒരു ചിന്ത ഉണ്ടായിട്ടില്ല.
അങ്ങനെ അല്ല, ഞാനങ്ങനെ അതിനെ ഇപ്പം ഇത്തരം ഒരു ആരോപണത്തിൻ്റെ പേരിൽ മാറി നിൽക്കപ്പെടേണ്ട ആളാണ് ഷാജി എൻ കരുൺ എന്ന് തീർച്ചയായിട്ടും ഞാനും വിചാരിച്ചു, ഞങ്ങളാരും വിചാരിച്ചിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, പുള്ളി വളരെ എന്താ പറയുക സീനിയറായിട്ടുള്ള ഒരാളാണെന്ന് മാത്രമല്ല, വളരെ ഗഹനമായി ആഴത്തിൽ സിനിമയെ സംബന്ധിച്ചും സിനിമയുടെ ഒരു ഫിലോസഫീനെ സംബന്ധിച്ചും ഒരു സങ്കല്പമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അത് അത്തരം ഒരു കൺസെപ്റ്റുള്ള ആളുകൾ ഇന്ന് ഇൻഡസ്ട്രിയിൽ ആ നിലയ്ക്ക് ആഴത്തിൽ ഉള്ള അത്തരത്തിലുള്ള ചിന്ത വളരെ കുറവേ മനുഷ്യരിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മനുഷ്യരും എല്ലാം തികഞ്ഞ ആളുകളാണെന്ന് ആരും നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അല്ല താനും. നമ്മൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകളൊക്കെ തന്നെ നമ്മളൊക്കെ തന്നെയും എന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്
പക്ഷെ നമ്മളൊന്നും അങ്ങനെയുള്ള വളരെ ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നമുക്കില്ലല്ലോ.
അല്ല, നമുക്കിതിനകത്ത് അല്ല, നമുക്കറിയത്തില്ല ഇപ്പോൾ അത്തരം ഡിസിഷൻ മേക്കിംഗ് സ്ഥലത്തേക്ക് വരുമ്പം ഉണ്ടാകുന്ന പ്രഷറുകളെ കുറിച്ച് തന്നെ അതുകൊണ്ട് നമുക്കറിയില്ല, അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മൾ ഈ അങ്ങനെ ഞാൻ ഈ സിസ്റ്റത്തെക്കുറിച്ചാണ് മൊത്തം ഇത് പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പൈനിയേഴ്സായിരിക്കുന്ന പിയർ ഗ്രൂപ്പിലുള്ള ആളുകൾ കുറേ കൂടി റിഫോർമേറ്റീവായി ചിന്തിക്കണ്ടേ എന്നുള്ളൊരു സംശയത്തിൻ്റെ ബലത്തിലാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ റിനൗണ്ടായുള്ള ഒരു ഫിലിം മേക്കറാണ്. അദ്ദേഹം ചില സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നുണ്ട്. അതായത് ഇപ്പം ഈ കുട്ടികൾ, പെൺകുട്ടികൾക്ക് സിനിമ എടുക്കണമെങ്കിൽ, സ്ത്രീകൾ സിനിമ എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് കാസ്റ്റ് വൈസായിട്ട് സിനിമ എടുക്കണമെങ്കിൽ അവർക്ക് വർക്ക്ഷോപ്പ് നടത്തണം, അവർക്ക് വിധു അങ്ങനെ എന്തെങ്കിലും പരിശീലനം നേടിയിട്ടാണോ സിനിമ?
അല്ല, ബേസിക്കലി ഇപ്പോൾ സിഡിറ്റിലെ ഞങ്ങളുടെ വിദ്യാഭ്യാസം സിനിമയിലുള്ള അടിസ്ഥാന വിദ്യാഭ്യാസമുണ്ട്.
ഓക്കെ, അപ്പോൾ വിധുവിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പണിങ്.
സിനിമ എടുക്കുന്നതിനല്ല, പക്ഷേ അതിനകത്ത് പുള്ളി പറഞ്ഞ ഒരു ആർഗ്യുമെൻറ്റിനോട് ഞാൻ യോജിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇതിനകത്ത് വേണം. അത് സിനിമ എടുക്കുന്നതിനാണെങ്കിലും ജേക്കബേട്ട ജേർണലിസം പഠിക്കുന്നതിനും നിങ്ങൾക്കൊരു ക്യാമറ വെക്കുന്നതിനും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നതിനും നിങ്ങൾക്ക് ബേസിക്കായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു പ്രീ ഒരു information വേണ്ടേ? അത് എങ്ങനെ അഭിമുഖം എടുക്കാം, എന്ത് തരത്തിലുള്ള ചോദ്യങ്ങൾ, എന്ത് തരത്തിലുള്ള
പക്ഷെ അത് എന്താ വെച്ചാൽ വിധു, അതിൻ്റെ ഒരു പ്രശ്നം അതൊരു പബ്ലിക് ഫണ്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. ആ പബ്ലിക് ഫണ്ടിന് വേറൊരു തരത്തിലുള്ളൊരു ഡയമെൻഷൻ ഉണ്ട്.
മാനമുണ്ട്.
അതെന്താണ് എസെൻഷ്യലി ഉദ്ദേശിക്കുന്നത് പോലും ഇതാണ്.
അല്ല,
അപ്പം
ഡെഫിനറ്റ്ലി പുള്ളിക്കാരൻ അറിയാതെ പോയൊരു സംഗതി എന്ന് പറയുന്നത് സത്യത്തിൽ അത്തരത്തിലൊരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്, KSFDC കൊടുക്കുന്നുണ്ട്. കാരണം ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് പ്രോസസ്സിലൂടെയാണ് ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ കടന്നു പോകുന്നത്. അതല്ലാതെ ഒരാൾക്ക് വെറുതെ വിളിച്ച് ഫണ്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്, അവർക്ക് മെൻറ്ററിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന എന്താ പറയുക ഫിലിം മേക്കേഴ്സായിട്ടുള്ള ആളുകൾ ഇവരുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷനിലാണ്, ഇവർക്ക് വർക്ക്ഷോപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ശേഷമാണ് ഇവരെ ഈ അടുത്ത ഒരു പ്രോസസ്സിലേക്ക് അറിഞ്ഞൂടായിരിക്കും.
അത് അടൂർ ബാലകൃഷ്ണൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പ്രസ്താവന പുറപ്പെടുവിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അടിസ്ഥാന വിദ്യാഭ്യാസം വേണ്ടതുണ്ട് എന്നുള്ളത് ശരിയാണ്, അത് കൊടുക്കുന്നുമുണ്ട്. അപ്പം അത് പുള്ളി അറിയണമായിരുന്നു.
അല്ല, പക്ഷെ അതിനെ ഒരു കാസ്റ്റ് റിലേറ്റഡ് ആയിട്ട്, കാസ്റ്റ് ഇക്വേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ അതിന് വേറെ ഇമ്പാക്റ്റ് ഉണ്ട്.
അല്ല, അടൂർ ഗോപാലകൃഷ്ണനെ പോലൊരാളെ അത്തരത്തിലൊരു പരിപാടിക്ക് വിളിക്കുമ്പം, ഒരുപക്ഷെ പരിപാടിക്ക് വിളിക്കുമ്പം ആളുകൾ ആലോചിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് വളരെ പ്രായമായ ഒരു മനുഷ്യനാണ്, ഏതാണ്ട് സെനൈലിറ്റിക്ക് ബാധിച്ചിട്ടുള്ള ആൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പ്രായമായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഓർമ്മ പിശക് കൊണ്ടും ചിലപ്പം നിലവിലുള്ള കോണ്ടെക്സ്റ്റിൽ കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടും ചിലപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞേക്കാം. അപ്പം അതിന് സാധ്യതയുണ്ട് എന്ന് വിചാരിക്കേണ്ടത് സംഘാടകർ കൂടിയിട്ടാണ്. ഇപ്പോൾ കോൺക്ലേവിൻ്റെയൊക്കെ കാര്യത്തിൽ ഇപ്പോൾ അതിൻ്റെ ഒരു സംഘാടക സമിതിയിൽ ഞാനടക്കമുള്ള ആളുകളും ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ
അപ്പോൾ അതുകൊണ്ട് ഞാനടക്കമുള്ള ആളുകൾ അത് വിചാരിക്കേണ്ടതായിരുന്നു എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് വിചാരിക്കുന്നത്.
നമുക്ക് അങ്ങനെ സെനയിൽ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒരു ഘട്ടത്തിലല്ലല്ലോ അടൂർ ഗോപാലകൃഷ്ണൻ.
അല്ല, ഞാൻ പറഞ്ഞത് സെന്നായിൽ എന്ന് പറഞ്ഞാൽ പിന്നെ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പലപ്പോഴും പുള്ളി സംസാരിച്ചു കൊണ്ടിരിക്കും. ആളുകൾക്ക് ചിലപ്പോൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, റെസ്പോണ്ട് ചെയ്യാനുള്ള സമയം പുള്ളിക്കാരന് കൊടുക്കണമെന്നില്ല. ചിലപ്പോൾ പല സമയത്തും ചിലപ്പോൾ ഉച്ചഭാഷിണി പോലെ സംസാരിക്കാറുണ്ട്. പിന്നെ താൻ ചെയ്യുന്നതും പറയുന്നതും മാത്രമാണ് ശരി എന്നും ചിലപ്പോഴൊക്കെ അദ്ദേഹം വിചാരിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ആണ് അദ്ദേഹം എന്നറിഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹം ആ പരിപാടിയിലേക്ക്, എവിടെയാണോ അദ്ദേഹം വിളിക്കപ്പെടുന്നത് അവിടേക്ക് അദ്ദേഹം എത്തുന്നത്. അപ്പം ആ നിലയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണത്. അപ്പോൾ അത് എത്രമാത്രം നമ്മൾ കേൾക്കണം, ചിലതൊക്കെ കേട്ടിട്ട് ചിലതൊക്കെ മറ്റേ ചെവിയിലൂടെ കളയണം എന്ന് നമ്മൾ ചിലതിനെക്കുറിച്ച് പറയാറില്ലേ എന്ന് മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് വിചാരിക്കുന്നുള്ളൂ. അതൊരു ഭയങ്കര ഭയങ്കര ഗ്രേവ് ഇഷ്യൂ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഒരു കാലത്ത് അദ്ദേഹം വളരെ ഗംഭീരമായ സിനിമകൾ ചെയ്തിട്ടുള്ള ആളായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാർ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അവരെ കാണുകയും അവർ ചെയ്യുന്ന വർക്ക് ഓഫ് ആർട്ട് മനസ്സിലാക്കുകയും അതിനെ ആഴത്തിൽ അത് മനസ്സിലാക്കി സംസാരിക്കുകയും ചെയ്യേണ്ടതാണ്. അതൊന്നും അത് ചെയ്തിട്ടില്ല അദ്ദേഹം.
എഡ്യൂക്കേഷൻ്റെ കുറവുണ്ടോ?
അതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
കേരളത്തിൻ്റെ വലിയൊരു ഇനീഷ്യേറ്റീവായിരുന്നു ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത്. KR Narayan memorial ആയിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ തുടങ്ങുന്നത്, അതിൻ്റെ ആദ്യ ചെയർമാനായിട്ട് വരുന്നതും അതിലും ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തുന്നുണ്ട്. അവിടുത്തെ കുട്ടികളെ അധിക്ഷേപിക്കുക, അത് വലിയ ആളുകളാണ് അവിടെ നടത്തിക്കൊണ്ട്, എന്നെപ്പോലെ അല്ലെങ്കിൽ ഞാൻ നോമിനേറ്റ് ചെയ്ത ആളുകൾ, അതിൽ ഒരു കാസ്റ്റ് റെഫറൻസ് എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു അതിലൊക്കെ.
അല്ല, ബേസിക്കലി ഹെഡ് മാസ്റ്റർ പോലെയാണ് എപ്പോഴും അദ്ദേഹം പെരുമാറുന്നത് എന്നുള്ളത് നമ്മുടെയൊക്കെ ഉള്ളൊരു പരാതിയാണ്. ഒരു എന്താ പറയുക, അങ്ങോട്ട് കേൾക്കാത്ത ഹെഡ് മാസ്റ്റർമാർ പലപ്പോഴും അങ്ങോട്ട് കേൾക്കാറില്ലല്ലോ, നമ്മൾ പറയുന്നത് കേൾക്കാറില്ല. ആ ഒരു മട്ട് എല്ലായ്പ്പോഴും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി അപ്പം അത്തരത്തിലുള്ള ആളുകളെ എവിടെയൊക്കെ കൊണ്ടുവന്ന് എങ്ങനെയൊക്കെ പറയിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു സെൻസിബിലിറ്റി അദ്ദേഹത്തെ വിളിക്കുന്നവർക്കും ഉണ്ടായാൽ നന്നായിരുന്നു.
ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് എന്ത് തരത്തിലുള്ള ഔട്ട്കമാണ് ഉണ്ടാക്കിയത് ഇൻഡസ്ട്രിയിൽ?
ഉറപ്പായിട്ടും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ സത്യത്തിൽ ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചത്.
കോൺക്ലേവ് അല്ലാത്തതാണ് ഞാൻ പറഞ്ഞത്.
അല്ലെങ്കിൽ നയരൂപീകരണം എന്നുള്ളൊരാശയത്തിലേക്ക് വരാനും അത് നിർബന്ധിതമായി ഈ സമയത്ത് തന്നെ അതിൻ്റെ പദ്ധതികളിലേക്കും ആലോചനകളിലേക്കും കടക്കാനും സർക്കാർ ആലോചിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള കോടതിയുടെ എന്താ പറയുക റെഫറൻസ് വന്നതോട് കൂടിയിട്ടാണ്. അപ്പം അതിനകത്ത് അതൊരു വലിയ സംഗതി സെർവ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല പിന്നെ ഇപ്പോൾ അത് സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ള ഒരു വലിയ പിന്നെ മുന്നോട്ട് പോകലിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചില സൂചനകൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രി മൊത്തത്തിൽ അക്കാര്യത്തിലൊന്ന് എവേക്കൻഡായിട്ടുണ്ട്. അപ്പം അതിനകത്ത് പിന്നെ എന്താ സദാചാര രീതികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സിനിമയ്ക്ക് സിനിമയുടേതായിട്ടുള്ള ഒരു മൊറാലിറ്റി ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ എത്തിക്കാലിറ്റീനെയൊക്കെ സംബന്ധിച്ച് ചില പുതു ആലോചനകൾ ഉണർത്താൻ അത് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് സംഭവിക്കും അല്ലെങ്കിൽ ഇന്ന് അങ്ങനെ റിപ്പോർട്ടുണ്ടായി നാളെ മാറ്റമുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെയല്ല, അത് അടുത്തൊരു 5 വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ അനുരണനങ്ങൾ ശരിക്കും നമ്മൾ അവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ അത്
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഹേമ കമ്മിറ്റിയുടെ അന്വേഷണങ്ങൾ തുടങ്ങുമ്പോഴും അതിനുശേഷമായിട്ട് കുറേ സ്ത്രീ ആർട്ടിസ്റ്റുകൾ, വനിതാ ആർട്ടിസ്റ്റുകൾ പല രീതിയിലുള്ള പരാതികൾ പറയുന്നുണ്ട്. റിട്ടേണായിട്ട് കൊടുക്കാതിരുന്നതിൻ്റെ പേരിൽ സ്വീകരിക്കപ്പെടാതെ പോയി, നടപടികളില്ലാതായി പോയിട്ടുണ്ട്. അപ്പം എസെൻഷ്യലി അവിടെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ ശരിക്കും? ഈ സ്ത്രീകൾ അങ്ങനെ ഒരു കൺഫ്രണ്ട് ചെയ്തിട്ടില്ലേ അങ്ങനെ ഒരു പ്രശ്നത്തെ?
പല രീതിയിൽ
അത് ഒരു അവർ പരാതി കൊടുത്തില്ല, റിട്ടേൺ പരാതി ഇല്ല എന്നുള്ളതിൻ്റെ പേരിൽ തമസ്കരിക്കേണ്ട ഒരു കാര്യങ്ങളായിരുന്നു അത്.
അല്ല, റിട്ടേൺ പരാതി ഇല്ല എന്നല്ല, പരാതികൾ പരിഗണിക്കാൻ തീരുമാനിച്ചുകൊണ്ടായിരുന്നല്ലോ അത്തരത്തിലൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഫോം ഒരു സെല്ലുണ്ടായത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഫോഴ്സിൻ്റെ എടുത്ത് നേരിട്ട് ചെന്ന ഒരു പക്ഷേ പരാതി പറയണം, അല്ലെങ്കിൽ ഫോണിലൂടെ പരാതി പറയണം, സ്വാഭാവികമായും അതിനകത്തുള്ള എവിഡൻസ് എടുക്കണം. അങ്ങനെയാണല്ലോ ഒരു നിയമ നടപടികളിലേക്ക് കടക്കാൻ പറ്റുക. അപ്പം ഞാനിപ്പോൾ ഒരു പരാതി ഓഫ് ഹാൻഡായിട്ട് ഉന്നയിച്ചു, എന്നിട്ട് പിന്നീട് ഒരു നിയമ നടപടിയിലേക്ക് കടക്കണമെന്നുള്ളപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് പരാതിയില്ല. അപ്പോൾ അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പം ഞാൻ ആരെയോ ബ്ലാക്ക് മെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ആരെയോ തേജോവധം ചെയ്യാനോ ഞാനൊരു കാര്യം പറഞ്ഞു.
തിരിച്ചു പോയിക്കൂടെ?
എങ്ങനെ എങ്ങനെ
തിരിച്ചു പോയിക്കൂടെ? അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നൂടെ?
ആരെ ആരെ
പരാതി പറഞ്ഞു എന്ന് പറയുന്നവർ പരാതി പിൻവലിക്കപ്പെടാൻ വേണ്ടി ഒരു സാഹചര്യവും കൂടി ഉണ്ടാകാമല്ലോ.
ഇല്ല, പരാതി നമ്മുടെ സാഹചര്യത്തിൽ ഇപ്പം ജേക്കബേട്ടൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിനെ സംബന്ധിച്ച് ജേക്കബേട്ടനെതിരെ ഒരു പരാതി ഉണ്ടായാൽ സ്വാഭാവികമായി എന്താ ചെയ്യേണ്ടത്? ആ പരാതി ഇപ്പം ഞാൻ നിങ്ങൾക്കെതിരെ ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു FACEBOOK ഇൽ നിങ്ങൾക്കെതിരെ ഒരു പരാതി ഉന്നയിക്കാം, നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും മോശകരമായി എനിക്ക് എഴുതിയിടാം. പിന്നെ നിങ്ങളുടെ ബാധ്യതയാകും അത് അങ്ങനെ അല്ല എന്ന് തെളിയിക്കേണ്ടത്. അങ്ങനത്തെ ഉള്ളൊരു സംഗതി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ജേക്കബേട്ടൻ ഇപ്പം ഈ കാര്യം പറഞ്ഞു കോടതിയെ സമീപിക്കുകയോ പോലീസിൻ്റെ അടുത്ത് പോവുകയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ പരാതി ഇത് ചെയ്യുന്നില്ല, ഹോൾഡ് ചെയ്യുന്നില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, പരാതി ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ ചിലപ്പം പരാതികൾ യഥാർത്ഥത്തിൽ ഉണ്ടാകാം, പരാതി ഹോൾഡ് ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളും ഉണ്ടാകാം. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് മാത്രം കാണേണ്ടുന്ന കാര്യങ്ങളല്ല. പരാതികളെ സംബന്ധിച്ചുമുള്ള നിലയെന്ന് പറയുന്നത് അത്ര ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇതിനെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം എന്ത് സാഹചര്യത്തിലാണ് ഒരു പരാതി ഉണ്ടാകുന്നത്, എപ്പോഴാണ്? ഇപ്പം പലപ്പോഴും നമുക്ക് കണ്ടാ ഇപ്പം നമ്മളൊക്കെ അതിനകത്ത് പലതും പിന്നെ ആളുകൾ
ഇതിപ്പോൾ WCC form ചെയ്ത് അങ്ങനെയുള്ളൊരു വലിയ ഇൻട്രാക്ഷൻ വിധുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ള എക്സ്പീരിയൻസിൽ എന്ന് പറയണോ ആണോ ഇത് ഇത്തരം കാര്യങ്ങൾ?
അല്ല, ഞാൻ അത് മാത്രമല്ല,
അത് കാരണം ഇതിൽ എന്ന് വെച്ചാൽ ഇത് തമസ്കരിക്കപ്പെടുന്നതിനൊരു മെത്തഡോളജി ഉണ്ട് ഇവിടെ. സ്ത്രീകളുടെ പ്രശ്നങ്ങളും സ്ത്രീകളുടെ പരാതികളും അതിൽ പ്രധാനമായിട്ടും അത് ആർക്കെതിരെയാണോ ഉന്നയിക്കപ്പെട്ട അവർ പറയുന്ന കാര്യങ്ങളാണിത്. അതിനങ്ങനെ ഒരു വ്യവസ്ഥാപിത രീതിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, പരാതി വേണം, അത് വേണം എന്ന് വെച്ചാൽ അതാണ് നമ്മുടെ.
അല്ല, പക്ഷേ പരാതി വേണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോൾ ക്രിമിനൽ പിന്നെ അല്ലേ, അല്ല
അല്ല, അത് ശരിയാണ്, ഞാൻ അത് നെഗറ്റീവ് ചെയ്യല്ല, അതിൻ്റെ ടെക്നിക്കാലിറ്റിയെ നെഗറ്റീവ് ചെയ്യല്ല, പക്ഷേ
അല്ല പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള പരാതികളുമായിട്ട് പരാതികളുണ്ടെങ്കിൽ അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംവിധാനങ്ങൾ ശ്രമിച്ചതെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ആ പരാതികൾ എത്തറ്റം വരെ പോകുമായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ പോലും ആ പരാതികളുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യണം എന്ന് തന്നെ ഒരുപക്ഷെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഫോഴ്സിന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചതെന്ന് പറയാണ്. അവർ ആളുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയും പരാതി പറയാനായിട്ട് എന്താ പറയുക ഉള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പരാതികൾ പിന്നീട് അങ്ങനെ വന്നില്ല. അപ്പം there must be reasons.
Okay,
നമുക്കപ്പോൾ അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണത് മുന്നോട്ട് പോകാഞ്ഞതെന്ന് നമുക്കിപ്പോഴും അറിയില്ല.
കാരണം അത് നമ്മൾ നിൽക്കുന്നൊരു സിസ്റ്റത്തെക്കുറിച്ച് നമ്മളാണ് സംസാരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു പരാതി വന്നു, കേസ് വന്നു, ജയിലിൽ പോയി, കോടതിയിൽ വിചാരണ നേരിടുന്ന ആളുകൾ വരെ ഇവിടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ ഇപ്പോഴും നിയമനിർമ്മാണ സഭകളിലിരിക്കുന്നൊരു സംസ്ഥാനത്ത് നിന്നിട്ടാണ്
നിയമനിർമ്മാണ സഭകൾ മാത്രമല്ല, ഇപ്പം നമ്മുടെ കേന്ദ്രം ഭരിക്കുന്നത് ഉൾപ്പെടെ ഞാൻ പറഞ്ഞത് അത് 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 ഒരു സിസ്റ്റവും അത് നിയമനിർമ്മാണ സഭയെക്കുറിച്ചിട്ടല്ല.
നമ്മൾ അവിടെ നിന്നിട്ടാണ് ഇത് സംസാരിക്കുന്നത്. അപ്പം
അതിനകത്തിപ്പം പാർലമെൻ്ററി സംവിധാനം അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിൽ നിന്ന് മുക്തമല്ല. അല്ലെങ്കിൽ ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങളിൽ എവിടെ നോക്കിയാലും ഇത്തരത്തിലുള്ള എന്താ പറയുക ലൂപ്പ് ഹോൾസ് ഉണ്ട്.
അതെ,
അപ്പം ആ സിസ്റ്റത്തിൻ്റെ പ്രോഡക്ട്സാണ് നമ്മളെല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ
ആ സിസ്റ്റമാണ് നമ്മളെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതാണ്.
അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റീവ് മെഷേഴ്സ് ഉണ്ടാകും. കറക്റ്റീവ് മെഷേഴ്സിനകത്ത് പോലും പിന്നെയും ലൂപ്പ് ഹോൾസ് ഉണ്ടാകും. സിസ്റ്റം അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ പറയുന്ന വെച്ചാൽ നമ്മൾ കേരളത്തിലൊരു സാമൂഹ്യ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെ നിൽക്കുന്നിടത്ത് റിസീവിങ് എൻഡിൽ വരുന്നവർക്കെതിരെ ഉന്നയിക്കപ്പെടാൻ പല പല കാരണങ്ങളുണ്ടാവും നിൽക്കുന്നുണ്ട്. അതാണ് WCCയുടെ വലിയൊരു ഇൻസ്പിരേഷൻ.
അല്ല, ഞാൻ അപ്പോഴും ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ഇക്കാര്യത്തിൽ പിന്നെ എന്താ പറയുക, WCC ഒരുപക്ഷെ അത്തരത്തിലൊരു പ്രശ്നം ഉന്നയിച്ച സമയത്തെ ഇക്കാര്യത്തിൽ ഒരു കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ, നിങ്ങൾ പറഞ്ഞ പ്രശ്നങ്ങൾ അന്വേഷിക്കാമെന്ന് ഇതിനു മുമ്പുള്ള സർക്കാർ ഉറപ്പ് കൊടുത്തിരുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടായിരുന്നു ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ പിന്നെ പൊള്ളാൻ സാധ്യതയുള്ള ഒരുപാട് സംഗതികളുണ്ട് എന്ന് ഉറപ്പായിരിക്കെ അല്ലെങ്കിൽ ബോധ്യമുണ്ടായിരിക്കെ അത്തരത്തിലൊരു കമ്മീഷനെ കൊണ്ട് അത് അന്വേഷിപ്പിക്കാനും അതിനുവേണ്ടി പൈസ ചെലവഴിക്കാനും അതിനുവേണ്ടി ഒരു വലിയ സംഘത്തെ അതിനുവേണ്ടി നിയോഗിക്കാനും മാസങ്ങളോ ഏതാണ്ട് ഒരു വർഷത്തിലധികമോ എടുത്തുകൊണ്ട് അത്തരത്തിലൊരു കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കുകയും പിന്നെ അതിനെക്കുറിച്ചുള്ള പിന്നീടുള്ള ചർച്ചകളുണ്ടാവുകയും ഒക്കെ ചെയ്തതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇക്കാര്യത്തിലുണ്ടായ ശ്രമങ്ങളെല്ലാം എന്തെങ്കിലും തട്ടിപ്പായിരുന്നു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിനെ സംബന്ധിച്ച് ജേക്കബിന് എന്ത് ആരോപണം ഉന്നയിച്ചാലും അത് ശരിയല്ല, നിങ്ങളുടെ ധാരണ ശരിയല്ല എന്ന് പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.